സോണൽ കൂടി ചേരുന്നുണ്ട്. സോണൽ, ഇന്നത്തെ തിരച്ചിൽ ഈ പൊതുവിലുള്ള ഈ 6 സെക്ടറുകളായി തിരഞ്ഞുള്ള തിരച്ചിലും അവസാനിപ്പിച്ചു എന്നുള്ളത് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്? നാളെ തിരച്ചിൽ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട സൂചനകൾ നമുക്ക് എന്തൊക്കെയാണ് കിട്ടുന്നത്?
തീർച്ചയായിട്ടും ലക്ഷ്മി, ഇപ്പോൾ ആ ഒരു പ്രതീക്ഷ അസ്തമിച്ച സ്ഥിതിയാണുള്ളത്. കാരണം ഒരു ജീവന്റെ കണിക അവിടെ ഉണ്ട് എന്നുള്ളൊരു സൂചന ലഭിക്കുന്നു. പക്ഷേ അതാ ഒരു പക്ഷേ തവളയോ പാമ്പോ മറ്റോ ആവാം എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരൊക്കെ ഇപ്പോൾ പറയുന്നത്. അതായത് മണ്ണിനടിയിൽ അത്തരത്തിൽ ഒരു ജീവനുണ്ട് എന്നുള്ള ആ ഒരു കാര്യം അത് പാടെ മായ്ച്ചു കളയുന്നൊരു സ്ഥിതി ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി തിരച്ചിൽ നമുക്കറിയാം 6 സോണുകളാക്കി തിരിച്ചാണ് കൃത്യമായിട്ടുള്ള തിരച്ചിൽ നടത്തുന്നത്. നാളെയൊക്കെ നടക്കാൻ പോകുന്ന തിരച്ചിൽ എന്ന് വെച്ചാൽ ഈ ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചൊരു തിരച്ചിൽ നടക്കുന്നുണ്ട്. അത് ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ഈ പുഴയ്ക്ക് അരികിലേക്കൊക്കെ കൂടുതലും വനമാണ്. ഈ വനത്തിലൂടെ നിലമ്പൂർ കാടുകളിലൂടെയാണ് ചാലിയാർ ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിലെങ്ങാനും ഇത്തരത്തിൽ ഭൗതികദേഹങ്ങൾ, മൃതദേഹങ്ങൾ വന്നടിഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പുഴയുടെ ഓരം ചേർന്നുള്ളൊരു തിരച്ചിൽ അത് തീർച്ചയായും നാളെ നിലമ്പൂർ ഭാഗത്ത് നടക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പ്രദേശത്ത് ആരെങ്കിലും ഒറ്റപ്പെട്ട് ഇപ്പോഴും നിൽക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരേണ്ടതുണ്ട്. അതായത് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കാട് കയറിയ ആരെങ്കിലും ആ പ്രദേശത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു സ്ഥിരീകരണമില്ല. അതുകൊണ്ട് അത്തരം പരിശോധനകൾ നാളെ പുരോഗമിക്കും എന്നുള്ളത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. പിന്നീട് പറയാനുള്ളത് ഭൂമിക്കടിയിൽ, അതായത് മണ്ണിനടിയിൽ ഏതെങ്കിലും മൃതദേഹങ്ങളുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അല്ലെങ്കിൽ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അവിടെ ആ മണ്ണ് മാറ്റി അത്തരത്തിൽ മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ അവരെ പുറത്തെടുത്ത് കൃത്യമായി സംസ്കരിക്കാൻ വേണ്ട രീതികൾ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നാളെ നടക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കും. എന്തായാലും ഈ കാട് കേന്ദ്രീകരിച്ചായിരിക്കും പ്രധാനമായിട്ടുള്ള പരിശോധന. റഡാർ സംവിധാനങ്ങൾ ഉപയോഗിച്ചും പരിശോധന നടത്തും എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. അതിലൊടുവിൽ ഇന്ന് ദൗത്യം നമുക്കറിയാം ഇന്നത്തെ ഒരു നിർണായക ദിവസമായി മാറുമെന്ന് പ്രതീക്ഷിച്ച നിമിഷങ്ങളാണ് തൊട്ട് മുൻപ് വരെ കടന്നുപോയത്. അതായത് ജീവന്റെ ഒരു കണിക അത് റഡാർ സിഗ്നലിൽ കാണിക്കുന്ന സാഹചര്യമുണ്ടായി. ഒരുപക്ഷെ മനുഷ്യനാകാമെന്നൊരു പ്രതീക്ഷ മലയാളികൾക്ക് അടക്കമുണ്ട്, മുഴുവനും ഉണ്ടായിരുന്നു. പക്ഷേ അതവിടെ എത്തിയപ്പോഴാണ് കൃത്യമായ പരിശോധന ആഴത്തിൽ പരിശോധിച്ചപ്പോഴാണ് അതൊരു പക്ഷേ തവളയോ പാമ്പോ മറ്റോ ആകാം എന്നുള്ള കാര്യം ഉദ്യോഗസ്ഥർ, ഈ പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥൻ തന്നെ പ്രതികരിച്ചത്. അതിൽ പിന്നെ ആ പരിശോധന നിർത്തി ആ സംഘങ്ങളെല്ലാം തന്നെ മടങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും നാളെ രാവിലെ വീണ്ടും ഈ രക്ഷാപ്രവർത്തനവും അതുപോലെ തന്നെ പരിശോധനയും പുനരാരംഭിക്കും. അതിൽ കൃത്യമായിട്ടുള്ള ഘട്ടം ഘട്ടമായിട്ടുള്ള പരിശോധന തന്നെയായിരിക്കും മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഈ നിമിഷവും പറയാനുള്ളത്. ലക്ഷ്മി,
നമുക്കറിയാം സോണൽ, ഈ ചാലിയാറിൻ്റെ കൈവഴികളിലൂടെ വരെ നമുക്ക് അത് ആദ്യ ദിവസങ്ങളിൽ തന്നെ ശവശരീരങ്ങൾ കിട്ടിയ, മൃതദേഹങ്ങൾ കിട്ടിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. പിന്നെ ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളെല്ലാം ചാലിയാറാണ് ഒഴുക്കിക്കൊണ്ടുവന്ന് തീരങ്ങളിൽ അങ്ങനെ അടിഞ്ഞുകൂടിക്കൊണ്ടിരുന്നത്.
അത്തരത്തിൽ വീണ്ടും പരിശോധന ഡോഗ് സ്ക്വാഡിനൊപ്പം തന്നെ നേവിയുടെയൊക്കെ സംഘങ്ങളുടെ പരിശോധന നടക്കുന്നുണ്ട്. മാത്രമല്ല ഉൾക്കാട് കേന്ദ്രീകരിച്ച്, കാരണം ഈ വനവാസി ഊരുകളൊക്കെ ഉള്ള സ്ഥലമാണ്. മാത്രമല്ല സോണൽ പറഞ്ഞ പോലെ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടൊരു പക്ഷേ അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും. മാത്രമല്ല ഒരു പക്ഷേ മൃതശരീരങ്ങൾ വന്നടിഞ്ഞിരിക്കുക, അത്തരത്തിലുള്ള തിരച്ചിൽ നടക്കുന്നുണ്ട്. വലിയൊരു റെസ്ക്യൂ എന്ന് പറയാം, മാത്രമല്ല തിരച്ചിലെന്നും പറയാം. എത്രയും വലിയ ദൗത്യമാണ് അവിടെ നടക്കുന്നത്. ഒരുപക്ഷെ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പ്രകൃതി ദുരന്തത്തിൽ ഏറ്റവും വലിയ ദൗത്യം അവിടെ നടക്കുന്ന രക്ഷാപ്രവർത്തനം തിരച്ചിലുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ആയിരങ്ങൾ കഴിയുന്നുണ്ടല്ലോ, അവിടെ കൃത്യമായ ഈ മെഡിക്കൽ സേവനം മാത്രമല്ല ഭക്ഷണവും നമുക്കറിയാം. ഇപ്പോൾ ജനം ടിവിയുടെ തന്നെ ഒരു ഉദ്യമം അത്തരത്തിൽ തന്നെയാണ്, പരമാവധി അവിടെയൊക്കെ സഹായം എത്തിക്കുക എന്നുള്ള രീതിയിൽ. അങ്ങനെ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആശ്വാസം പല രൂപത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. അത്തരത്തിൽ ഈ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെയും കാര്യം മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെയാണ് ഇനിയിപ്പോൾ പുനരധിവാസം എന്നുള്ളത് വളരെ വലിയൊരു കാര്യമായി അതും മുന്നിൽ നിൽക്കുന്നൊരു സാഹചര്യമാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പരമപ്രധാനമായി 4 ദിവസം കഴിയുമ്പോഴും ഈ തിരച്ചിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. അപ്പോൾ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ അടിസ്ഥാന സൗകര്യങ്ങളും അങ്ങനെ നോക്കുകയാണെങ്കിൽ എത്രയും വലിയൊരു ദൗത്യമാണ് കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത് ഓരോ മിനിറ്റിലും ഓരോ മണിക്കൂറിലും എന്നുള്ളതാണ്.
ലക്ഷ്മി, പ്രധാനമായും പറയേണ്ടത് ക്യാമ്പുകളിലെല്ലാം തന്നെ കൃത്യമായ സാധനങ്ങളും സംവിധാനങ്ങളും എത്തിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ തന്നെ പല ജില്ലകളിൽ നിന്ന് ഇതിനോടകം തന്നെ ലോറിയിൽ ഭക്ഷണ സാധനങ്ങളും വസ്ത്രങ്ങളും അതുപോലെ തന്നെ മെഡിസിൻ ഉൾപ്പെടെയുള്ളവ എത്തിക്കുന്ന സാഹചര്യമുണ്ട്. അതിൽ പ്രധാനമായി പറയേണ്ടത് ബാംഗ്ലൂരിൽ നിന്നൊരു ഡോക്ടർമാരുടെ സംഘം, 9 അംഗ സംഘം അവിടെ എത്തി സേവാഭാരതിയുടെ നേതൃത്വത്തിൽ പ്രത്യേകം വേണ്ട സേവനങ്ങൾ അനുഷ്ഠിക്കുന്നത്. അങ്ങനെ സന്നദ്ധ പ്രവർത്തകരായാലും വിവിധ സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരായാലും എല്ലാവരും തങ്ങളാൽ കഴിയുന്നതെന്തോ അതെല്ലാം തന്നെ ചെയ്യുന്ന കാഴ്ച നമുക്ക് വയനാട് നിന്ന് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരമൊരു ദുരന്തമുണ്ടായി, പക്ഷെ അതിനെ നമ്മൾ ചെറുത്ത് തോൽപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഓരോരുത്തരും അവിടെ എത്തി കൃത്യമായിട്ടുള്ള സേവനം, തങ്ങളാൽ കഴിയുന്ന സഹായം അവിടെ എത്തിക്കുന്നത്. നമുക്കറിയാം, ഈ ക്യാമ്പുകളിലെല്ലാം തന്നെ ചെറുപ്പക്കാരായ ഒട്ടനവധി ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതായത് എന്ത് സഹായം വേണമോ അത് ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞ് രാവിലെ മുതലേ സജീവമായി അവിടെ ഉണ്ടായിരുന്ന ആളുകളുണ്ട്. ഭക്ഷണം വിളമ്പാനും മറ്റ് അവർക്ക് രോഗികളുണ്ടെങ്കിൽ രോഗികളെ കൃത്യമായി ചികിത്സ ലഭ്യമാക്കുന്ന രീതിയിൽ കൊണ്ടുപോയി ചെല്ലാനും എല്ലാത്തിനും അവിടെ ചെറുപ്പക്കാരും പ്രായഭേദമന്യേ എല്ലാവരും അവിടെ തയ്യാറാണ്. സന്നദ്ധ പ്രവർത്തകരാ എല്ലാവരും തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. വിഷമമുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ഇപ്പോഴും പലരും പ്രതീക്ഷയോടെ ഇരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. പല ആംബുലൻസുകളെല്ലാം തന്നെ ഈ ക്യാമ്പുകളിലേക്ക്, നമുക്കറിയാം ക്യാമ്പും അതുപോലെ തന്നെ ഈ മറ്റ് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള സജ്ജീകരണങ്ങളെല്ലാം ഒരുക്കിയിരിക്കുന്ന അടുത്തടുത്ത ബിൽഡിങ്ങുകളിലാണ്. അപ്പോൾ ഒരു ആംബുലൻസ് വരുമ്പോൾ തങ്ങളുടെ ഒറ്റ ബന്ധുക്കളാകുമോ എന്ന പ്രതീക്ഷയോടെ ഓടി വരുന്നവരുൾപ്പെടെ അവിടെ ഉണ്ട് എന്നുള്ള കാര്യമാണ് അതിനോടകം പറയാനുള്ളത്. പക്ഷേ ആ കാഴ്ചകളൊക്കെ ഏറ്റവും വേദനാജനകമായി അല്ലാതെ നമുക്കൊന്നും നോക്കിക്കാണാൻ പറ്റില്ല. കാരണം അത്തരം സംഭവങ്ങളല്ലേ സൈന്യം ഉൾപ്പെടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ പ്രതീക്ഷ പറ്റാത്ത ഒരു പറ്റം ജനങ്ങൾ ഇപ്പോഴും ഈ ക്യാമ്പിൽ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ സത്യം. നമുക്കറിയാം, ഈ ഒരു കുടുംബത്തിലെ ഒരാളൊക്കെ രക്ഷപ്പെട്ട ആളുകളുണ്ട്, രണ്ടാളുകൾ രക്ഷപ്പെട്ടവരുണ്ട്. ബാക്കി കുടുംബാംഗങ്ങളെ കാണാൻ ഇല്ല. രക്ഷപ്പെടുമ്പോൾ ഒരുമിച്ചുണ്ടായിരുന്നു, പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ കുടുംബാംഗങ്ങളെ കണ്ടില്ല എന്ന് പറയുന്ന ഒരുപാട് അമ്മമാരെയും സഹോദരന്മാരെയും നമ്മൾ കണ്ടതാണ്. എങ്കിൽ മറ്റുള്ളവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഈ ക്യാമ്പിലേക്ക് എത്തുമോ എന്നുള്ളൊരു പ്രതീക്ഷ അവരിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പ്രതീക്ഷ അങ്ങനെ തന്നെ നിൽക്കട്ടെ എന്നുള്ളതാണ്, അല്ലെങ്കിൽ അത് സാധ്യമാകട്ടെ എന്നുള്ളതാണ് നമ്മൾ ഉൾപ്പെടെയുള്ളവർ പ്രാർത്ഥിക്കുന്നത്. കഴിഞ്ഞ ഇന്നത്തെ ദിവസം നമുക്കൊരു പ്രതീക്ഷയുടെ ദിനമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. കാരണം 4 പേരെ രക്ഷപ്പെടുത്തിയൊരു ദിവസം കൂടിയാണ് ഇന്ന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. അതുപോലെ എവിടെയെങ്കിലും ജീവനുമായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ട സംവിധാനം ഒരുക്കും എന്ന് തന്നെയാണ് സൈന്യം ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ മണ്ണിനടിയിൽ ഇനി ഇത്തരത്തിൽ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല, മനുഷ്യനാരെങ്കിലും ഉണ്ടെങ്കിൽ ജീവനോടെ ഇരിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം കൂടി, അല്ലെ ഒരു സാധ്യത കൂടി ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. കൃത്യമായ നിരീക്ഷണങ്ങളിലൂടെയും പഠനങ്ങളും നടത്തിയിട്ടാണ് ഇവർ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എന്നാണ് നമുക്ക് വിലയിരുത്തേണ്ടത്. എന്തായാലും വരും മണിക്കൂറുകളിലെല്ലാം തന്നെ ഇനി രക്ഷാപ്രവർത്തനം ഉണ്ടാവില്ല, താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. നാളെ ഏറെ ഏർലി മോർണിംഗിൽ തന്നെ ഏകദേശം 6 മണിയോട് കൂടി തന്നെ പരിശോധന ആരംഭിക്കും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കാരണം ആ ബെയിലി പാലം വന്നതിന് ശേഷം കൃത്യമായി വാഹനങ്ങൾ അങ്ങോട്ടേക്ക് എത്തി ഈ ഉദ്ഭവ കേന്ദ്രത്തിന്റെ അടുത്ത് വരെ എത്തി ആ പരിശോധന നടത്തുന്നുണ്ട്. ഇന്ന് സൈന്യത്തിനൊപ്പം സേവാഭാരതിയുടെ പ്രവർത്തകർ ഉൾപ്പെടെയാണ് അതിൻ്റെ ഉദ്ഭവ പ്രദേശത്തേക്ക് പോയി പരിശോധന നടത്തിയത്. പലർക്കും പല ശരീരാവശിഷ്ടങ്ങൾ കിട്ടുന്ന അല്ലെങ്കിൽ സാഹചര്യമുണ്ട്. അതൊക്കെ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ഇനിയും നാളെയും ആ പരിശോധന നടക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമാണുള്ളതാണ് ഈ ചാലിയാറിലെ പരിശോധന. ചാലിയാറിൻ്റെ തീരത്ത് നിന്നാണ് ഏകദേശം ഒരു 40ഓളം വരുന്ന മൃതദേഹങ്ങൾ കിട്ടിയിട്ടുള്ളത്. അതുകൂടാതെ ശരീരഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഏകദേശം 130-ൽ പരം ശരീരഭാഗങ്ങളും മൃതദേഹങ്ങളും ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന കണക്കുകൾ. അത് പല തവണയായിട്ട് പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ കഴിഞ്ഞതിന് ശേഷം ഈ നിലമ്പൂരിലെ, ക്ഷമിക്കണം, ഈ വയനാട്ടിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. ബന്ധുക്കൾക്ക് തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നുണ്ട്. കൃത്യമായി മേപ്പാടിയിൽ വെച്ച് സംസ്കരിക്കാൻ വേണ്ട സംവിധാനം സേവാഭാരതി ഒരുക്കിയിട്ടുണ്ട്. അവിടെ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുന്നുണ്ട്. എല്ലാ വിധത്തിലും ഏതൊക്കെ തരത്തിൽ നമ്മളാൽ കഴിയുന്നത് ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യേണ്ട അവസരം ഉണ്ടാകുന്ന അവിടെയൊക്കെ തന്നെ സന്നദ്ധ സേവകരും പ്രവർത്തകരും അവിടെ എത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് വയനാടിനെ സംബന്ധിച്ച് കാണാൻ കഴിയുന്നത്. ലക്ഷ്മി.
മുണ്ടക്കൈയിലെ ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചു. ചാലിയാർ പുഴ ഉൾപ്പെടെ മറ്റ് സോണുകളിലെയും തിരച്ചിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ 334 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 200-ലേറെ പേരെ കാണാതെയായിട്ടുണ്ട്. നാളെ പുലർച്ചെ മുതൽക്ക് തന്നെ ഈ സെക്ടറുകളായി തിരിഞ്ഞുള്ള തിരച്ചിൽ ആരംഭിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അർജുനും സോണലുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്.